ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനഭാഗം ഫിലിപ്പി 4:4. നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിൽ ഈശോ ആഗ്രഹിക്കുകയാണ് അവിടുത്തെ മക്കളായ നാം എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്ന്. എങ്ങനെയുള്ള ഒരു സന്തോഷമാണ് ഈശോ ആഗ്രഹിക്കുന്നത്? ഈ ലോകം വെച്ച് നീട്ടുന്ന വ്യർത്ഥമായ സന്തോഷങ്ങളിലുള്ള ഇതായിരിക്കരുത് അത്. നമുക്ക് നമ്മുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും രോഗാവസ്ഥകളിലും എല്ലാം ക്രിസ്തുവിലേക്ക് നോക്കിക്കൊണ്ട് സന്തോഷിക്കാനായിട്ട് സാധിക്കണം. അതാണ് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, അങ്ങയിലേക്ക് നോക്കിക്കൊണ്ട് ഏതൊരു ജീവിത സാഹചര്യത്തിലും സന്തോഷത്തോടെ ഇരിക്കുവാൻ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.